അഭിവാദ്യം. ഇന്ന് നമ്മൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് പരിശോധിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ എത്രത്തോളം സുരക്ഷിതമാണ്?
ഉം. ഉം.
ഒരു സർക്കാർ തീരുമാനത്തിലൂടെ നമ്മുടെ ഭൂപ്രദേശം മറ്റൊരു രാജ്യത്തിന് കൈമാറാൻ കഴിയുമോ? അതോ ഭരണഘടന അതിനെന്തെങ്കിലും തടസ്സങ്ങൾ വെച്ചിട്ടുണ്ടോ?
അതെ, ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
ഈ ചോദ്യത്തിന്റെ ഉത്തരം ഒരു പരിധിവരെ നൽകുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാന അഭിപ്രായമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ബെറുബാരി യൂണിയൻ, കൂച്ച് ബെഹാർ എൻക്ലേവുകൾ എന്നിവ സംബന്ധിച്ച ഇന്ത്യ പാകിസ്ഥാൻ കരാറിനെക്കുറിച്ചുള്ളൊരു വിശകലനം.
ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലെ ആ കരാർ നടപ്പാക്കാൻ എന്ത് നിയമ നടപടികൾ വേണമെന്നതായിരുന്നു അന്നത്തെ രാഷ്ട്രപതിയുടെ ഒരു സംശയം.
ഓക്കെ.
അതിന് ഭരണഘടനയുടെ ആർട്ടിക്കിൾ മൂന്ന് അനുസരിച്ചുള്ള ഒരു സാധാരണ നിയമം മതിയോ, അതോ എന്താ പറയാ, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരമുള്ള ഒരു ഭരണഘടനാ ഭേദഗതി തന്നെ വേണോ? ഇതായിരുന്നു കോടതിയുടെ മുന്നിലെ പ്രധാന ചോദ്യം.
അപ്പോൾ ഈ നിയമപരമായ കാര്യങ്ങളൊക്കെ ഒന്ന് ലളിതമായി മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. എന്താണ് ഈ ബെറുബാരി യൂണിയൻ തർക്കത്തിന്റെ പിന്നിലെ കഥ? ഈ എൻക്ലേവുകളൊക്കെ എങ്ങനെയാണിതിൽ വന്നത്?
അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴില് ഇന്ത്യ വിഭജിച്ചപ്പോ അതിർത്തി നിർണയിച്ചത് സർ സിറിൽ റാഡ്ക്ലിഫ് ആണല്ലോ.
അതെ, റാഡ്ക്ലിഫ് ലൈൻ.
ആ റാഡ്ക്ലിഫ് അവാർഡ് പ്രകാരം ബെറുബാരി യൂണിയൻ എന്നൊരു സ്ഥലം അത് പശ്ചിമ ബംഗാളിന്റെ ഭാഗമായി ഇന്ത്യക്ക് ലഭിച്ചതാണ്. നമ്മുടെ ഭരണത്തിൻ കീഴിലായിരുന്നു.
ഓക്കെ.
പക്ഷേ കുറച്ചു കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടില് പാകിസ്ഥാൻ ഇതിലൊരു അവകാശവാദം ഉന്നയിച്ചു.
ഓഹോ, അപ്പൊ പ്രശ്നം തുടങ്ങി.
അതെ, ആ തർക്കം പരിഹരിക്കാനാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടില് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുവും പാക് പ്രധാനമന്ത്രി നൂനും തമ്മിലൊരു കരാറുണ്ടാക്കിയത്.
എന്തായിരുന്നു കരാർ?
കരാർ പ്രകാരം ഈ ബെറുബാരി യൂണിയൻ ഏതാണ്ട് പകുതിയായി വിഭജിച്ചിട്ട് ഒരു ഭാഗം പാകിസ്ഥാന് നൽകാനും മറ്റേ ഭാഗം ഇന്ത്യ നിലനിർത്താനും തീരുമാനിച്ചു.
പകുത്തുകൊടുക്കാൻ.
അതെ. അതോടൊപ്പം തന്നെ ഈ എൻക്ലേവുകളുടെ കാര്യവും വന്നു. അതായത് ഇന്ത്യയുടെ ഉള്ളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന പാകിസ്ഥാന്റെ സ്ഥലങ്ങളും പാകിസ്ഥാന്റെ ഉള്ളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഇന്ത്യയുടെ സ്ഥലങ്ങളും.
ആ ഈ കൂച്ച് ബെഹാർ എൻക്ലേവുകൾ എന്ന് പറയുന്നതോ?
അതെ, പഴയ കൂച്ച് ബെഹാർ നാട്ടുരാജ്യത്തിന്റെ ഭാഗങ്ങളായിരുന്നു ഇവയിൽ പലതും. ഈ എൻക്ലേവുകൾ പരസ്പരം കൈമാറാനും ആ കരാറിൽ ധാരണയായി.
ശരി, അപ്പോ കരാർ റെഡി. പക്ഷേ അത് നടപ്പാക്കാൻ എന്ത് നിയമം വേണം എന്ന ചോദ്യം അപ്പോഴും ബാക്കിയായി, അല്ലേ?
കേന്ദ്ര സർക്കാരിന്റെ നിലപാടെന്തായിരുന്നു?
കേന്ദ്ര സർക്കാരിനു വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ വാദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇത് ശരിക്കും ഭൂമി വിട്ടുകൊടുക്കലല്ല, അതായത് സെഷനല്ല, മറിച്ച് റാഡ്ക്ലിഫ് അവാർഡ് പ്രകാരമുള്ള അതിർത്തി എവിടെയാണെന്ന് കൃത്യമായി നിർണയിക്കുക, അസർട്ടൈൻമെന്റ് മാത്രമാണ് എന്നായിരുന്നു.
ഒരു മിനിറ്റ്, അതായത് ഞങ്ങൾ പുതിയതായിട്ടൊന്നും കൊടുക്കുന്നില്ല, പണ്ടേയുള്ള അതിർത്തി ഇതാണെന്ന് പറയുക മാത്രമാണ് എന്നാണോ? അതെ, ഏകദേശം അങ്ങനൊരു വാദമായിരുന്നു.
അതുകൊണ്ട് പാർലമെന്റ് നിയമം പാസാക്കുകയൊന്നും വേണ്ട, ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് മതി ഇത് നടപ്പാക്കാൻ എന്നായിരുന്നു ആദ്യത്തെ വാദം.
നിയമം വേണ്ടെന്ന്.
അതെ. ഇനി അഥവാ ഒരു നിയമം വേണമെന്ന് വന്നാൽ തന്നെ ആർട്ടിക്കിൾ ത്രീ ഉപയോഗിച്ചുള്ള സാധാരണ നിയമം മതിയെന്നും വാദിച്ചു.
ആർട്ടിക്കിൾ മൂന്ന്, അത് സാധാരണ ഇന്ത്യക്കുള്ളിലെ സംസ്ഥാനങ്ങളുടെ അതിർത്തി മാറ്റാനല്ലേ നമ്മൾ ഉപയോഗിക്കാറ്? ഒരു സംസ്ഥാനം ചെറുതാക്കാനോ വലുതാക്കാനോ അല്ലെങ്കിൽ പുതിയതുണ്ടാക്കാനോ ഒക്കെ.
അതെ.
അത് വെച്ച് രാജ്യത്തിന്റെ അതിർത്തി തന്നെ മാറ്റി ഒരു ഭാഗം വിദേശ രാജ്യത്തിന് കൊടുക്കാൻ പറ്റുമോ? അത് കോടതി എന്തു പറഞ്ഞു?
കൃത്യം. കോടതി ആ വാദം ശരിവച്ചില്ല. അത് പൂർണ്ണമായും തള്ളി. കോടതി പറഞ്ഞു, ബെറുബാരി യൂണിയൻ പകുത്തു നൽകുന്നത് ഒരു അതിർത്തി നിർണയമല്ല. അത് റാഡ്ക്ലിഫ് അവാർഡിന്റെ ഒരു വ്യാഖ്യാനമായി കാണാൻ പറ്റില്ല. അതൊരു പുതിയ ഉടമ്പടിയാണ്, തർക്കം പരിഹരിക്കാനുള്ള ഒരു ഏർപ്പാടാണ്. എന്നുവെച്ചാൽ അത് സെഷൻ ഓഫ് ടെറിട്ടറി, ഭൂമി വിട്ടുകൊടുക്കൽ തന്നെയാണ്.
ഓക്കെ. എൻക്ലേവുകളുടെ കാര്യവും അങ്ങനെ തന്നെയല്ലേ?
അതെ, എൻക്ലേവുകളുടെ കൈമാറ്റവും വ്യക്തമായും ഭൂമി വിട്ടുകൊടുക്കൽ തന്നെയാണെന്ന് കോടതി പറഞ്ഞു. ഇത് വെറും അതിർത്തി നിർണയമല്ല.
എന്നിട്ട് ആർട്ടിക്കിൾ മൂന്നിന്റെ കാര്യമോ?
അതാണ് പ്രധാനം. കോടതി ആർട്ടിക്കിൾ മൂന്ന് വിശദമായി പരിശോധിച്ചു. നിങ്ങൾ പറഞ്ഞ പോലെ അത് ഇന്ത്യയ്ക്കുള്ളിലെ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയ്ക്ക്, അതായത് ഇന്റേണൽ അഡ്ജസ്റ്റ്മെന്റ്സിനുള്ളതാണ്.
ശരിയാണ്.
ആർട്ടിക്കിൾ മൂന്ന് സി പ്രകാരം പാർലമെന്റിന് ഒരു സംസ്ഥാനത്തിന്റെ വിസ്തീർണം കുറയ്ക്കാൻ, ഡിമിനിഷ്, അധികാരമുണ്ട്. പക്ഷേ അങ്ങനെ കുറയ്ക്കുന്ന ഭൂപ്രദേശം ഇന്ത്യയുടെ ഭാഗമായി തന്നെ തുടരണം. അത് മറ്റൊരു സംസ്ഥാനത്തോട് ചേർക്കുകയോ ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കുകയോ ഒക്കെ ചെയ്യാം.
അല്ലാതെ പുറത്തേക്ക് കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല. ഒരു വിദേശ രാജ്യത്തിന് കേന്ദ്രമാറാൻ ആർട്ടിക്കിൾ ത്രീ ഉപയോഗിക്കാൻ സാധ്യമല്ലെന്ന് കോടതി വളരെ വ്യക്തമായി പറഞ്ഞു.
അപ്പോൾ ആർട്ടിക്കിൾ മൂന്ന് പറ്റില്ല. പിന്നെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന് ഒരു ഭാഗം ഭൂമി വേറൊരു രാജ്യത്തിന് കൊടുക്കാൻ പറ്റുക? ഭരണഘടനയിൽ ഇതിനെന്തെങ്കിലും വ്യവസ്ഥയുണ്ടോ?
ഉണ്ട്. പക്ഷേ അതൊരു സാധാരണ നിയമനിർമ്മാണം പോലെ എളുപ്പമല്ല. ഇന്ത്യൻ ഭൂപ്രദേശം ഒരു വിദേശ രാജ്യത്തിന് വിട്ടുകൊടുക്കുമ്പോൾ അത് ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദത്തിൽ പറയുന്ന ഇന്ത്യയുടെ ഭൂപ്രദേശം, ടെറിട്ടറി ഓഫ് ഇന്ത്യ, അതുപോലെ ഒന്നാം പട്ടികയിൽ പറയുന്ന സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ലിസ്റ്റ്, ഇതിനെയൊക്കെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്.
ഉം, അടിസ്ഥാനപരമായ മാറ്റമാണത്.
അതെ, അത്തരം അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യണം. അതിനുള്ള നടപടിക്രമമാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ടിൽ പറയുന്നത്.
ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട്, അതായത്?
അതായത് പാർലമെന്റിലെ സാധാരണ ഭൂരിപക്ഷം പോരാ. ഇരുസഭകളിലും ഹാജരായി വോട്ട് ചെയ്യുന്ന അംഗങ്ങളുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും അതോടൊപ്പം സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ കേവല ഭൂരിപക്ഷവും, അബ്സല്യൂട്ട് മെജോറിറ്റിയും വേണം. ഇതൊരു വലിയ കടമ്പയാണ്, ശരിയല്ലേ?
ഉം, തീർച്ചയായും. അത്ര എളുപ്പമല്ല.
കോടതി വേറൊരു സാധ്യതയും പറഞ്ഞു. പക്ഷെ അത് കുറച്ചുകൂടി സങ്കീർണമാണ്.
വേണമെങ്കിൽ പാർലമെന്റിന് ആദ്യം ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട് ഉപയോഗിച്ച് ആർട്ടിക്കിൾ മൂന്ന് ഭേദഗതി ചെയ്യാം.
ഓക്കെ.
എന്നിട്ട് ആ ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ മൂന്നിൽ വിദേശ രാജ്യത്തിന് ഭൂമി വിട്ടുകൊടുക്കാനുള്ള അധികാരം കൂടി എഴുതി ചേർക്കാം. എന്നിട്ട് ആ പുതിയ ആർട്ടിക്കിൾ മൂന്നനുസരിച്ച് ഒരു സാധാരണ നിയമം പാസാക്കി കരാറ് നടപ്പാക്കാം.
പക്ഷെ അത് വളഞ്ഞ വഴിയല്ലേ?
അതെ, അതുകൊണ്ട് ഏറ്റവും ശരിയായതും നേരിട്ടുള്ളതുമായ മാർഗം ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട് ഉപയോഗിച്ച് നേരിട്ട് ഒരു ഭരണഘടനാ ഭേദഗതി പാസാക്കുക എന്നതാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു.
അപ്പോൾ ഇതിന്റെ എല്ലാം ചുരുക്കം എന്താണ്? ഒരു രാജ്യത്തിന് അതിന്റെ ഭൂമി വിട്ടുകൊടുക്കാൻ പരമാധികാരമുണ്ട് എന്നത് ശരി തന്നെ. പക്ഷേ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അതങ്ങനെ എളുപ്പത്തിൽ ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെയോ സാധാരണ നിയമത്തിലൂടെയോ ചെയ്യാൻ പറ്റില്ല. രാജ്യത്തിന്റെ അതിർത്തിയിൽ മാറ്റം വരുത്തണമെങ്കിൽ അതിന് ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യണം. അതാണ് സുപ്രീംകോടതി ഈ കേസിൽ ഉറപ്പിച്ചു പറഞ്ഞത്.
അധികാരവും അതേസമയം ഭരണഘടന നൽകുന്ന നിയന്ത്രണങ്ങളും തമ്മിലുള്ള ഒരു സന്തുലിതാവസ്ഥയാണ് കാണിക്കുന്നത്. നമ്മുടെ അതിർത്തികൾക്ക് ഭരണഘടന നൽകുന്ന ഒരു സംരക്ഷണം കൂടിയാണിത്. സാധാരണ നിയമനിർമ്മാണ പ്രക്രിയയിലൂടെ രാജ്യത്തിന്റെ ഭൂപ്രദേശത്തിൽ കുറവ് വരുത്താൻ കഴിയില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ് കോടതി ഇവിടെ സ്ഥാപിച്ചത്.
ഈ ചർച്ചയിൽ നിന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. രാജ്യത്തിന്റെ അതിർത്തികൾക്ക് ഭരണഘടന നൽകുന്ന ഈയൊരു കവചം, അതായത് സാധാരണ നിയമനിർമ്മാണത്തിലൂടെയല്ല, ഭരണഘടനാ ഭേദഗതിയിലൂടെ മാത്രമേ മാറ്റങ്ങൾ സാധ്യമാകൂ എന്നുള്ള വ്യവസ്ഥ, ഇന്നത്തെ ലോക സാഹചര്യത്തിൽ അതിന്റെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?